വലിയ പ്രചാരകൻ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി തന്നെയായിരുന്നു.
adoor gopalakrishnan ഭാഗത്ത് നിന്ന് ഉണ്ടായ വലിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സ്പീക്കർ ശ്രദ്ധിച്ചിരുന്നു അക്കാര്യത്തിൽ?
എൻ്റെ ശ്രദ്ധയിലുണ്ട്.
അദ്ദേഹം ഖാദിയെ ആത്മീയതയുമായി തൊഴിലുമായി ബന്ധിപ്പിച്ചു എന്നുള്ളതാണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പം അദ്ദേഹം അദ്ദേഹത്തിനെക്കുറിച്ച് പരാമർശിച്ച് കഴിഞ്ഞതാണ് എന്താണ് അതിനെക്കുറിച്ചുള്ളത്.
അതിന്റെ ഭാഗമായി ഖാദി ഇന്ത്യയുടെ
അപ്പോൾ അതിനെ തുടർന്ന് അതിനൊന്നും തന്നെ എതിർപ്പ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യം ഞാനിപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല.
അല്ല, ഈ പുതിയ കാല പുതിയ കാലത്ത് ഇത്തരത്തിലുള്ള ചിന്തകൾ ഒരു
ഇന്ത്യൻ ജനതയുടെ ഒരു വികാരമായി മാറുകയും ദേശീയ പ്രസ്ഥാനങ്ങളെ, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ഇത് അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
ഒരിക്കലും അദ്ദേഹത്തെ പോലുള്ള ആ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ലാത്ത പരാമർശമായിരുന്നു. മറ്റു വിശദാംശം എനിക്ക് അറിയുന്നതല്ല.
ഇവിടെ നമ്മുടെ നഗരത്തിലെ തലശ്ശേരിയിലെ ഈ കൊലക്കേസിലെ പ്രതികളൊക്കെ പരസ്യമായി മദ്യപിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അതോടൊപ്പം ഗ്രാമീണ മേഖലകളിൽ അവിടെയുള്ള ജനങ്ങൾക്ക് ഒരു വരുമാന മാർഗമാക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ് ഗാന്ധിജി ഈ ഖാദി
ജയിലിനകത്തും പുറത്തും ഇത്തരത്തിലുള്ള ആളുകൾക്ക് വലിയ തരത്തിലുള്ള സഹായങ്ങൾ, ഇളവുകൾ കിട്ടുന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ജയിലിനകത്ത് മൊബൈൽ ഫോണുകൾ,
ജയിലിന് ജയിലിനകത്തുള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല.
പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ചെയ്ത ഏറ്റവും വലിയ കാര്യം.
ജയിലിൻ്റെ പുറത്തുനിന്ന് കഴിച്ചതായി നിങ്ങൾ നിങ്ങളിലൂടെ ഞാൻ അറിഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഗ്രാമോദ്യോഗം പോലുള്ള
അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. അപ്പോൾ അതിന് നടപടി ജയിൽ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്.
ഓൾ ഇന്ത്യ ഖാദി ബോർഡുകളുടെ പ്രസ്ഥാനം തൊള്ളായിരത്തി ഇരുപത്തി സ്ഥാപിക്കുകയും തുടർന്ന് അങ്ങോട്ടും വലിയ രീതിയിൽ ഖാദിയെ ദേശീയതയുമായി ബന്ധിപ്പിച്ച്
അതിപ്പോൾ ആരെങ്കിലും ജയിൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ജയിൽ വകുപ്പ് കണ്ടു, സർക്കാർ കണ്ടു, അതിനാവശ്യമായ ഡിസിപ്ലിനറി ആക്ഷൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
അല്ല, വീഴ്ച
പോലീസിന്റെ ഒത്താശ അടക്കം കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്.
അതിൻ്റെ പ്രചാരണം അതോടൊപ്പം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ മുന്നിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതല്ലേ ഇതിപ്പം നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റുന്നതല്ലല്ലോ. അതിനെക്കുറിച്ചാണല്ലോ മൂന്ന് പോലീസുകാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നാൽ ഇന്ന് പല പരമ്പരാഗത സംവിധാനങ്ങളെയും വിസ്മരിച്ച നാം ഖാദിയെയും
ഇപ്പോൾ സ്വാഭാവികമായും അച്ചടക്ക ലംഘനങ്ങൾ നടക്കുമ്പോൾ അതിനനുസരിച്ച് ഡിസിപ്ലിനറി ആക്ഷൻ ഫോഴ്സിനകത്തുണ്ടാകും. അത് ഫോഴ്സ് സ്വീകരിച്ചിട്ടുണ്ട്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നില്ലേ സ്പീക്കർ?
അതുപോലെ വിസ്മരിച്ചു പോയി എന്നുള്ളതാണ്.
അതായത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നില്ലേ? ഇപ്പൊ ജയിലിനകത്തുനിന്ന് മൊബൈൽ ഫോണുകൾ കണ്ടെത്തുന്നു, അത്തരം വാർത്തകൾ വരുന്നു.
ആ ഖാദിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടാണ് ഇവിടെ സംസ്ഥാന ഖാദി ബോർഡ് മുന്നോട്ട്
ഇതിപ്പോൾ ജയിലിൽ നിന്ന് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന പ്രതി മദ്യപിക്കുന്നു. അപ്പൊ അതിലൊരു കർശനമായ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളത്.
ജയിലിനകത്തുനിന്ന് മൊബൈൽ ഫോൺ പിടിച്ചതായി എൻ്റെ ശ്രദ്ധയിലില്ല.
പോകുന്നത്. ഇതിന്റെ ഭാഗമായി എനിക്കും വേണം ഖാദി എന്ന രീതിയിൽ ന്യൂജനെ ഉൾപ്പെടെ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾ, അതിൽ ഖാദി എല്ലാം ഖാദിയുടെ ഷർട്ടുകളുണ്ട്, ചുരിദാറുകളുണ്ട്, അതുപോലെ തുടങ്ങിയ സാരി ഉൾപ്പെടെ എല്ലാം ഖാദിയിൽ ലഭ്യമാണ് എന്നുള്ളതാണ്.
ജയിലിനകത്ത് നിന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾ മദ്യപിച്ചു എന്നൊരു വിവരം എൻ്റെ ശ്രദ്ധയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു കുറ്റം നടത്തുമ്പോൾ അതിന് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് മറ്റു കാര്യങ്ങളില്ലല്ലോ. അപ്പോൾ അത് ആരാണോ ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുള്ളത് അതിനെതിരായ നടപടി ഇപ്പോൾ ഓൾറെഡി സ്വീകരിച്ചു. അതിന് ആരാണോ കൂട്ടുന്നത് അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ എനിക്കും വേണം ഖാദി എന്ന് എല്ലാവർക്കും
ഇതിനപ്പുറത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ.
kannur സർവകലാശാലയിലെ ഗസ്റ്റ് അധ്യാപകരെ നാല് വർഷം പൂർത്തിയാക്കിയ ആളുകളെല്ലാം പിരിച്ചുവിടാൻ തീരുമാനിച്ചിട്ടും സ്പീക്കറുടെ വൈഫ് ഉൾപ്പെടുന്ന ടീച്ചർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഇളവ് നൽകി എന്നൊരു വിമർശനം ഉയരുന്നു.
ആലോചിക്കാൻ പറ്റാത്ത രീതിയിൽ ദേശീയതയുമായി ബന്ധപ്പെട്ട ആ ഖാദിയെ പുനരുജ്ജീവിപ്പിക്കുക, നമ്മുടെ ദേശീയതയെ ഉണർത്തുക. പ്രത്യേകിച്ച് വർത്തമാനകാലത്ത് നമ്മുടെ ദേശീയതയൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്ന ഈ കാലഘട്ടത്തിൽ ആ ദേശീയതയെ തൊട്ടുണർത്താൻ ഖാദിയുടെ പ്രചരണങ്ങൾക്ക് സാധിക്കും.
ഏതായാലും ഈ ജയിലിനെ കുറിച്ചുള്ള നടത്തിയ പോലെ തന്നെ ഒരു കൃത്യമായ പഠനം അവിടെയും പോയി നടത്താൻ കുറേ കാലമായി വ്യക്തിപരമായി എനിക്കെതിരെ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഖാദിയുടെ പ്രചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഈ വേളയിൽ
എൻ്റെ വൈഫിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും നിങ്ങൾ പോയി പരിശോധിക്കുക. ജെ ആർ എഫിൽ പി എച്ച് ഡി ചെയ്ത ആളാണ്.
വിദ്യാഭ്യാസ യോഗ്യതയല്ല പ്രശ്നം, അവർക്ക് ഇളവ് നൽകിയല്ല.
എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി,
നാല് വർഷം
അതൊന്ന് പോയി അന്വേഷിക്കണം.
നമസ്കാരം. ജയ്
നാല് വർഷം
അതെ, സ്പീക്കറെ കിട്ടിയെന്നുള്ള മട്ടത്തിൽ വാളെടുത്ത് വീശുമ്പം കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുക. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങളിത് ഒരാളെ കിട്ടിപ്പോയി എന്നുള്ള മട്ടിൽ ചാടി ഇറങ്ങരുത്. കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കാര്യമെടുക്കരുത്. കൃത്യമായി ഉത്തരവാദപ്പെട്ട ചാനലുകൾക്ക് ഒരു ഓൺലൈൻ നിലവാരത്തിലേക്ക് താണു പോകരുത്. അപ്പൊ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം.
അല്ല, അതില് അതിലേതാണ് ഏതാണ് ഓൺലൈൻ നിലവാരം എന്താണ് ഏതാ അന്വേഷിക്കാത്ത?
അതന്നെയല്ലേ പറയും, നിങ്ങൾ അന്വേഷിക്ക്, അന്വേഷിക്ക് പോയി അന്വേഷിക്ക്.
ഇപ്പൊ ഞാൻ പറയുന്നത് അതിനകത്ത് നാല് വർഷം പൂർത്തിയായ മുഴുവൻ ആളുകളെയും ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ, അന്വേഷിക്ക്. ആരൊക്കെ നാല് വർഷത്തിലധികം കൂടി വർക്ക് ചെയ്തു എന്നുള്ള കാര്യം അന്വേഷിക്ക്.
താങ്കളുടെ സ്പീക്കറുടെ സ്പീക്കറുടെ ഭാര്യ നാല് വർഷം പൂർത്തി
നിങ്ങൾ നിങ്ങൾ അന്വേഷിക്ക്. നിങ്ങൾ വാർത്ത കൊടുത്തോണ്ട് ഇത്ര ആവേശം, ഇത്ര ഇത്ര രോഷാകുല്ലാന്ന്
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പഠിച്ചതുകൊണ്ടാണ്
ഖാദി
അന്വേഷിക്കട്ടെ,
ഓൺലൈൻ
ഓണമേളയോടനുബന്ധിച്ച് വളരെ ആകർഷകമായ സമ്മാന പദ്ധതിയാണ് ഈ വർഷം ഒരുക്കിയിരിക്കുന്നത്.
അന്വേഷിക്കട്ടെ, ഏതും അന്വേഷിച്ചോട്ടെ, അന്വേഷിച്ചോട്ടെ. അതായത് ചില ഓൺലൈൻ നിലവാരത്തിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട ചാനൽ പോകുന്നു.
ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ വഴി
അതുകൊണ്ടാണ് അയാൾ രോഷാകുല്ലാത്തത്. അതുകൊണ്ട്
അല്ലല്ല, രോഷ
ഒന്നാം സമ്മാനമായി
അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ.
രോഷാകുലനായത് പഠിക്ക പഠിക്കാതെ
ടാറ്റ ടിയാഗോ ഇലക്ട്രിക്
കാറും
കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ
അതെ,
രണ്ടാം സമ്മാനമായി
പഠിക്കാതെ
പഠിക്കാതെ തന്നെ വാർത്ത കൊടുത്തത്, ഒരു
പതിനാല്
അല്ലല്ല, അത്
സംശയവും വേണ്ട.
ബജാജ് ചേതക് ഇലക്ട്രിക്
അതുകൊണ്ട് ഞാൻ സ്പീക്കറോട്
നിങ്ങൾ അന്വേഷിക്ക്.
സ്കൂട്ടറും മൂന്നാം സമ്മാനമായി അയ്യായിരം രൂപയുടെ അമ്പത് ഗിഫ്റ്റ് വൗച്ചറുകളും ലഭിക്കുന്നതാണ്.
ഏതൊരു വാർത്തക്കും ഓതന്റിസിറ്റി ഉണ്ടാവണം. ഉത്തരവാദപ്പെട്ട ചാനൽ ഓതന്റിസിറ്റി ഇല്ലാതെ വാർത്ത കൊടുത്തത് ഒന്ന് പോയി അന്വേഷിക്കട്ടെ ആരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
കൂടാതെ ജില്ലകളിൽ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ
രജിസ്ട്രാർ ഉൾപ്പെടെ നൽകിയിട്ടുള്ള മറുപടിയിൽ
അത് രജിസ്ട്രാർ എനിക്കറിയില്ല, നിങ്ങൾ അന്വേഷിക്ക് പോയിട്ട്.
മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും നൽകുന്നതാണ്.
നിങ്ങൾ പറഞ്ഞ വാദം സമർത്ഥിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറയല്ല, ഒന്ന് പോയി അന്വേഷിക്ക്, അന്വേഷിക്കട്ടെ.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് സ്പീക്കറുടെ
സ്പീക്കർ, അതിനകത്ത് പരാതി പോയിട്ടുണ്ടല്ലോ.
അതെ, പരാതിന്റെ നടപടി സ്വീകരിക്കട്ടെ. അതിലാർക്ക് പ്രശ്നം, ആർക്കെവിടെ എതിർപ്പുള്ളത്, എന്തെങ്കിലും ഇടപെട്ടോ?
സമ്മാന കൂപ്പണിന്റെ ആദ്യ വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതിനായി
അപ്പൊ
പരാ പരാതി.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് Shrimati advocate K K Ratnakumari അവർകളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഒരു ഞാനിപ്പോൾ ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ ശരാശരി നിലവാരമില്ലാത്ത ഒരു ഓൺലൈനിന്റെ നിലവാരത്തിലേക്ക് ഉത്തരവാദപ്പെട്ട ചാനൽ മാറാൻ പാടില്ല. ഓക്കെ.
Subscribe to One India and never miss an update.